കേന്ദ്ര ബജറ്റിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് ഇടുക്കി. കാർഷിക മേഖലയ്ക്കും ടൂറിസം മേഖലയ്ക്കും ബഡ്ജറ്റിൽ കൈത്താങ്ങുണ്ടാവുമെന്നാണ് കരുതുന്നത്.
കടുത്ത വരൾച്ചയും പിന്നാലെ എത്തിയ പെരുമഴക്കാലവും ഇടുക്കിയിലെ കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. നൂറുകണക്കിന് ഏക്കർ ഭൂമിയിലെ ഏലം കൃഷി പാടെ നശിച്ചു. അതോടൊപ്പം വിലയിടിവും പ്രതിസന്ധിയുടെ ആക്കം കൂട്ടി. കുരുമുളക്, തേയില, കാപ്പി തുടങ്ങിയ മറ്റ് നാണ്യവിള കർഷകരും സമാന അവസ്ഥയിലാണ്. കേന്ദ്ര ബജറ്റിൽ കാർഷിക മേഖലയ്ക്കായി പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ.
വീണ്ടും മഴ പെയ്തെങ്കിൽ കൂടി വീണ്ടും വെയിൽ തെളിഞ്ഞതുകൊണ്ട് കഴിഞ്ഞ വർഷം ഒരു കൊത്തേല അഞ്ചും ആറും ഏലക്കായ ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ ഒരു കാ പോലും കാണാനില്ലാത്ത അവസ്ഥയിലാണ്. ഈ കേന്ദ്ര ഗവൺമെൻറ് ഈ ഏലം സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇടുക്കി ജില്ലയിൽ മാത്രം എന്ന് പറയാം നമുക്ക് ഈ ഏലം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പം ഈ മേഖലയെ സംരക്ഷിക്കാനായിട്ട് ബഡ്ജറ്റ് വരുമ്പോൾ എന്തെങ്കിലും ഒരു പാക്കേജോ അല്ലെങ്കിൽ കൃത്യ പ്രത്യേകമായ ഒരു കാർഷിക സംവിധാനമോ കൊണ്ടുവന്നിട്ട് ഈ കർഷകരെ സംരക്ഷിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നുള്ളതാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. വിദേശ നാണ്യം നേടിത്തരുന്ന ഒരു വൻ വിളയായതുകൊണ്ട് ഇതിനെ പ്രത്യേകമായി പരിഗണിച്ച് ബഡ്ജറ്റിൽ കൃത്യമായ ഒരു മാർഗരേഖയുണ്ടാക്കി ഏലം ഏലക്കർഷകരെ സംരക്ഷിക്കാനുള്ള ഒരു പാക്കേജ് കൊണ്ടുവരുക കൊണ്ടുവരണമെന്നുള്ളതാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
സുരേഷ് ഗോപി ടൂറിസം സഹമന്ത്രിയായതിനാൽ ടൂറിസം മേഖലയിൽ മികച്ച പദ്ധതികൾ ആവിഷ്കരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ.
കേന്ദ്ര ബഡ്ജറ്റിനെ വളരെ ആകാംക്ഷയോടെയാണ് ഈ ടൂറിസം മേഖല നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടൊരു ടൂറിസം ആ വകുപ്പിന് കേന്ദ്രത്തിലൊരു മന്ത്രിയെ കൂടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. പിന്നെ പൊതുജന താല്പര്യത്തിൽ വളരെ ശ്രദ്ധാപരമായിട്ടുള്ളൊരു ഒരു മന്ത്രിയാണ് നമുക്കിപ്പോൾ പിന്നെ ഭാഗ്യത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്, സുരേഷ് ഗോപി സാറ്. അദ്ദേഹത്തിൻ്റെ ആ ശ്രദ്ധ തീർച്ചയായിട്ടും ഈ ടൂറിസം മേഖലയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ ഇപ്പോൾ ഇടുക്കി ജില്ലയിലെ ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. ഇടുക്കി ജില്ലയിലെ ടൂറിസം ഒരു അഞ്ച് വർഷത്തെ പിന്നിലേക്ക് നമ്മൾ ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ വളരെ ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ നമുക്ക് ഒരുപാട് ന്യൂനതകൾ ഇവിടെ ഇപ്പോൾ ഉണ്ട്. പ്രധാനമായിട്ടും നമുക്ക് റോഡുകളുടെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഒരു പോരായ്മ ഇപ്പം ഇപ്പോഴും ഇത് നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജില്ലയിലേക്കുള്ള പ്രമുഖമായിട്ടുള്ള റോഡുകളൊക്കെ ഇപ്പോഴും വളരെ അസൗകര്യത്തോടു കൂടിയാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. ധാരാളം ആ വണ്ടികൾ ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന വണ്ടികൾ ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ള ആ സൗകര്യങ്ങൾ ഇപ്പോൾ ആ റോഡുകൾക്കില്ല. അപ്പോൾ ആ റോഡുകളെല്ലാം നല്ല സൗകര്യപ്രദമായിട്ട് അത് വീതി കൂട്ടുകയും അതിനാവശ്യമായിട്ടുള്ള സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നത് ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം ഞങ്ങൾ ഉന്നയിക്കുന്നത്, ഈ വരുന്ന ആളുകൾക്ക്, ടൂറിസ്റ്റുകൾക്ക് അവർക്ക് സുരക്ഷിതമായി നിലകൊള്ളണം നിലകൊള്ളുന്നതിന് വേണ്ടി അവരുടെ ഒരു സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നമുക്ക് ടൂറിസം പോലീസിനെ തേക്കടി, പിന്നെ വാഗമണ്ണ്, അതുപോലെ മൂന്നാർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെങ്കിലും കുറച്ച് ഇത്തരത്തിലുള്ള ടൂറിസം പോലീസിൻ്റെ സേവനം കൂടി നമ്മൾ ലഭ്യമാക്കേണ്ടതുണ്ട്. മറ്റൊന്നുള്ളത് ആരോഗ്യരംഗത്തെ പ്രവർത്തനമാണ്. നമുക്ക് നമുക്കറിയാം, ഇടുക്കി ജില്ലയിൽ ഇപ്പോൾ ആരോഗ്യരംഗത്ത് വളരെ മോശമായ ഒരു സ്ഥിതിയാണുള്ളത്. നമുക്ക് എന്തെങ്കിലും ചെറിയൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മറ്റു ജില്ലകളിലേക്ക്, ഇപ്പം കോട്ടയത്തേക്കോ എറണാകുളത്തേക്കോ ഒക്കെ പോകേണ്ട ഒരു സ്ഥിതിയുണ്ട്. ആ സ്ഥിതി മാറ്റിയിട്ട് ഈ ജില്ലയിൽ തന്നെ അത്യാവശ്യമായ ചികിത്സ ലഭ്യമാകുന്ന തരത്തിലുള്ള ഒരു നല്ല ഹോസ്പിറ്റലുകൾ രണ്ടോ മൂന്നോ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ അതിനുള്ളൊരു സജ്ജീകരണം കൂടി ഗവൺമെൻറ് ഭാഗത്ത് നമുക്ക് ഈ ബഡ്ജറ്റിൽ ഒരു ഫണ്ട് കണ്ടെത്തി നീക്കി വെച്ചെങ്കിൽ മാത്രമേ ഇത് മാത്രമല്ല, ഇതെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഒരു ടൂറിസം പാക്കേജ് ഈ ജില്ലയിൽ പ്രഖ്യാപിച്ച് അതിനുവേണ്ടിയുള്ള ഒരു പിന്നെ പ്രവർത്തനങ്ങളുമായിട്ടും ഗവൺമെൻറ് മുന്നോട്ട് പോകണം. അതിനുള്ള ഫണ്ട് കൂടി ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സഞ്ചാരികളെ ആകർഷിക്കാൻ കൂടുതൽ പദ്ധതികൾ ഒരുക്കുന്നതിനൊപ്പം റോഡ് വികസനവും കൂടുതൽ കാര്യക്ഷമമാകുമെന്നാണ് പ്രതീക്ഷ.